എനിക്ക് naslen ചേട്ടനെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
നസ്ലിനോട് ഭയങ്കര ക്രഷാണോ?
അത് പ്രപ്പോസ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാനിങ്ങനെ എന്ത് പ്രപ്പോസ് ചെയ്യാനോ, പേഴ്സണലി അറിയാത്ത ഒരാളിങ്ങനെ പ്രപ്പോസ് ചെയ്യാ, എനിക്ക് ഭയങ്കര ക്രിഞ്ചും.
ഏ
I love you എന്ന് പറയില്ല, I trust you because നിങ്ങളുടെ സിനിമകളുടെ ഒരു ഇതിൽ പറഞ്ഞത് ട്രസ്റ്റ് you എന്ന് പറയുന്നത് നിങ്ങളുടെ അമ്മായിന്റെ മോനാ.
ആ
എനിക്ക് അതിലൊരു ചേട്ടൻ എനിക്ക് പേഴ്സണലി വന്ന് മെസ്സേജ് അയച്ചു.
വട്ടാണല്ലേ?
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
നമസ്കാരം, welcome to Jango Space. It's me Sreenath K Janardhanan. ഇന്ന് നമ്മുടെ കൂടെ ഒരു കുഞ്ഞ് അതിഥി ഉണ്ട്. ആള് കുഞ്ഞിതാണെങ്കിലും ആളാരാന്ന് ഞാൻ പരിചയപ്പെടുത്തരാം. ഈ കുറച്ച് ദിവസം മുമ്പ് ഒരു വീഡിയോ കൂടിയാണ് ഈ അതിഥി വൈറലായത്. നമ്മുടെ naslen ട്രിവാൻഡ്രത്ത് എത്തിയപ്പോൾ ഒരു ആരാധിക പോയിട്ട് കുറെ സംസാരിക്കുകയും ആ ആരാധികയുടെ വീഡിയോസ് കുറേ മാധ്യമങ്ങളിൽ വരികയും ഒരുപാട് പേര് നല്ലതും പറഞ്ഞു, ഒരുപാട് പേര് കളിയാക്കി ഏറെ കയറ്റി എന്നൊക്കെ പറഞ്ഞ് ആകെ പരാതിയായിട്ട് ഇവിടെ വന്ന് ഇരിപ്പുണ്ട്. അപ്പൊ നമ്മുടെ കൂടെ ഉള്ളത് ഇപ്പൊ ആ ട്രിവാൻഡ്രത്ത് നിന്നെത്തിയ കുഞ്ഞു കലാകാരിയും കൂടിയാണ് കേട്ടോ, നമ്മുടെ സ്വന്തം അപർണക്കുട്ടി.
ഹായ്, നമസ്കാരം.
നമസ്കാരം. എന്ത് താഴ്ത്തിറങ്ങിയോ?
ആ, ഇല്ല, ലൈറ്റായിട്ട് ഇപ്പോഴും ഉണ്ട്.
ഇല്ല, ഇപ്പോഴും ഉണ്ട്, കുഴപ്പമില്ല. ശരിക്കും അന്ന് എന്താ സംഭവം ഉണ്ടായേ?
അന്ന് എനിക്ക് naslen ചേട്ടനെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
നസ്ലിനോട് ഭയങ്കര ക്രഷാണോ?
അത് ക്രഷ് എന്നല്ല, എനിക്ക് പുള്ളീൻ്റെ അഭിനയം ഭയങ്കര ഇഷ്ടമാണ്.
ആ ആ
ഭയങ്കര കൂളായിട്ടല്ലേ അഭിനയിക്കുന്നത്, അപ്പോൾ എനിക്ക് അഭിനയം കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാനൊരു ചേട്ടൻ്റെ അടുത്ത് ഒരു വൺ ആൻഡ് ഹാഫ് ഇയർ മുമ്പേ പറഞ്ഞിട്ടുണ്ട്, ചേട്ടാ ഇവിടെ മുമ്പ് ഒരു പരിചയമുള്ളൊരു ചേട്ടനോട് പറഞ്ഞു, നീ naslen ചേട്ടൻ എവിടെ എവിടെയെങ്കിലും വരുന്നുണ്ടെങ്കിൽ എന്നോടൊന്ന് പറ, എനിക്കൊന്ന് കാണാനാന്ന് പറഞ്ഞു.
വൺ ആൻഡ് ഹാഫ് ഇയർ മുമ്പോ? ആ ഉം ഉം
അപ്പം ഇങ്ങനെ നോക്കിയപ്പോൾ ഒട്ടും എക്സ്പെക്ട് ചെയ്യാണ്ട് ഇങ്ങനെ പുള്ളി മെസ്സേജ് അയച്ചു, ഇങ്ങനെ വരുന്നുണ്ട് നീ പൊക്കോ പറഞ്ഞിട്ട്.
ആ
അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ ആറു മണിക്കെന്നാ പറഞ്ഞത്.
ഉം
നമ്മൾ കുറേ മുമ്പ് എത്തിയാലേ ഫ്രണ്ടിൽ നിന്ന് തള്ളലില്ലാണ്ട് കാണാൻ കഴിയുള്ളൂ.
കാണാൻ പറ്റുള്ളൂ. ഉം
അങ്ങനെ ഞാൻ കുറേ നേരത്തെ പോയി നിന്നു. അങ്ങനെ പോയതാ ഞാൻ.
ഉം
അപ്പോഴാണ് കുറേ ആറര കഴിഞ്ഞപ്പോഴാണ് ഇവർ പറയുന്നത് മരണമാസാന്ന്. എനിക്ക് സങ്കടവും വിഷമവും ദേഷ്യമൊക്കെ വന്നു. കാരണം ഞാൻ കുറേ നേരം കൂടെ വെയിറ്റ് ചെയ്യാ.
ആ അറിയില്ല. ആറ് കഴിഞ്ഞപ്പോഴാണ് പറയുന്നത് മരണമാസാണെന്ന്.
ആ
അതുവരെ അവിടെ ആ തിക്കും തിരക്കിന്റെ ഇടയിൽ പോയി നിന്നു.
ആ തെക്ക് അങ്ങനെ നിന്നു, നമ്മുടെ ആവശ്യമല്ലോ, നമുക്കല്ലേ കാണേണ്ടത്.
ആ ഉം ആ
അങ്ങനെ പോയി നിന്നു. അപ്പോഴത്തേനും ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് എന്തോ പോലെ, ശരി ബേസിൽ ചേട്ടനെ കണ്ടിട്ട് പോവാന്ന് പറഞ്ഞിട്ട് നിൽക്കുന്ന സമയത്ത് ഇവർ കുറേ ക്വസ്റ്റ്യൻസ് ചോദിച്ചു.
ആ
അപ്പോൾ ഒരു ഫോർത്ത് തേർഡ് അങ്ങനെ എന്തോ ക്വസ്റ്റ്യനിൽ ചോദ്യം ഇതായിരുന്നു, നിങ്ങളുടെ ഹാപ്പി മൊമെൻറ്റ് ഷെയർ ചെയ്യുക.
ആ
ഞാൻ ചുമ്മാ, ഞങ്ങൾക്ക് ആരും കൈവെക്കണില്ല, എൻ്റെ നാടാണല്ലോ, ഞാൻ ഒറ്റയ്ക്കാണല്ലോ, ഒരു വൈബിൽ ഞാനങ്ങ് കൈവക്കി.
ആ
എന്നിട്ട് ഞാൻ രണ്ട് സെക്കൻഡ് കഴിഞ്ഞിട്ട് താത്തു. അടുത്ത് നിൽക്കുന്ന ചേച്ചി എന്നിട്ട് പൊക്കടി പൊക്കടി എന്ന് പറഞ്ഞ് ഞാൻ കൈവക്കി. പൊക്കിയപ്പോഴത്തേനും ഇവരെന്നെ കണ്ടിട്ട് വന്നു. ഹാപ്പി മൊമെന്റ് വെച്ചാൽ ആ ചേട്ടൻ വരുന്നെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി.
ആ
എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കര സന്തോഷമായി. അതെനിക്ക് ഭയങ്കര naslen ചേട്ടൻ ആ അങ്ങനെ അങ്ങനെ പറഞ്ഞു.
ആര് വരുന്നെന്ന് അപ്പോ naslen വന്നെന്ന് ആ പറഞ്ഞപ്പോ ആ
അപ്പൊ അവരൊരു ഇതൊന്ന് തന്നിട്ട് ഞാൻ അകത്തോട്ട് കയറ്റി, അത്രേ സംഭവിച്ചുള്ളൂ.
ഉം. ആ, അല്ല, അപ്പോ ശരിക്കും അപ്പൊ ബേസിലൊക്കെ അല്ലേ മരണമാസ ടീമല്ലേ അവിടെ വന്നേ?
ഉം ഉം ഉം. ബേസിൽ ചേട്ടൻ വന്നതിന് ശേഷമാണ് ആ ആലപ്പുഴ ജിംഖാന വന്നത്.
ആ, നസ്ലിനൊക്കെ വന്നേ, അവരും വന്നു, രണ്ട് ടീം എത്തി അവിടെ.
ആ ആ എത്തി എത്തി.
ആ, പിന്നെ അതിനകത്തേക്ക് കയറി.
ആ അതെ.
പിന്നെ അവിടെ ഉണ്ടായത് എന്തായിരുന്നു ശരിക്ക്?
ആ, ഈ ആലപ്പുഴ ജിംഖാനയും മരണമാസമൊക്കെ വരുന്നതിന് മുമ്പേ കുറേ നേരം ഞാൻ അവിടെ ഇരിക്കായിരുന്നു.
ആ ആ ഉം
അപ്പോൾ അവിടുത്തെ ചേച്ചി വന്നിട്ട് പറഞ്ഞു, ആ, ഒരു ആക്ടിവിറ്റി പോലെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു ലുലുവിൻ്റെ കവർ കൊണ്ട് തന്നു.
ഉം ആ
ഗിഫ്റ്റാണ്, naslen ചേട്ടനുള്ള ഗിഫ്റ്റാ പറഞ്ഞു.
ആ
ഞാൻ പറഞ്ഞു അതെ ഓക്കെ പറഞ്ഞു. പ്രപ്പോസ് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ എന്ത് പ്രപ്പോസ് ചെയ്യാനോ, പേഴ്സണലി അറിയാത്ത ഒരാളിങ്ങനെ പ്രപ്പോസ് ചെയ്യാ, എനിക്ക് ഭയങ്കര ക്രിഞ്ചും എന്നൊക്കെ.
ഏ ആ ആ ഓക്കെ. ഇത് അപ്പൊ അപ്പൊ അപർണ മേടിച്ചോണ്ട് പോയതല്ലല്ലേ, അത് അവിടെ നിന്നാണ്.
ഞാൻ എങ്ങനെ മേടിച്ചോണ്ട് അതിൻ്റെ അത് ഫസ്റ്റ് വീഡിയോയിൽ എൻ്റെ കയ്യിൽ കവർ ഒന്നും ഉണ്ടായില്ല, അവർ തന്നെയാണ് തന്നത്.
ഞമ്മടാ. ആ ഓക്കെ.
എന്നിട്ട് I love you എന്ന് പറയണം. ഞാൻ പറഞ്ഞു I love you എന്ന് പറയാൻ പറ്റില്ല, ഒരു പ്രപ്പോസ് മൂഡ് പോകണമെന്ന് പറഞ്ഞു.
ഉം
ഞാനിതിപ്പോൾ എന്താ ചെയ്യുക എനിക്കറിയില്ല, ഞാനെന്തൊരു പ്രപ്പോസ് ചെയ്തിട്ടില്ല.
ഉം
ഉം, ഞാൻ ചെന്നു, എന്തൊക്കെയോ എൻ്റെ വായിൽ ആ സമയത്ത് എന്തെല്ലോ വന്നു.
പക്ഷെ കറക്റ്റായിട്ട് ആ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്തല്ലോ. എന്താ പറഞ്ഞേ?
അതെയോ?
പ്രപ്പോസ് ഒന്നും ചെയ്യാനില്ല.
ആ അത് ആ ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞില്ലേ ഐ ലവ് you എന്ന് പറയണമെന്ന് പറഞ്ഞു.
ആ ആ
അതാ ഞാൻ പറഞ്ഞ I love you എന്ന് പറയില്ല, I trust you because നിങ്ങളുടെ സിനിമകളുടെ ഒരു ഇതിൽ പറഞ്ഞതാ.
ആ വാ, മിടുക്കി.
ഉം.
ശരിക്ക് ഇപ്പൊ എത്രല്ല പഠിക്കുന്നത്?
ഇപ്പോൾ ഞാൻ degree first year.
Degree first year ആണ്.
ആ
അത്യാവശ്യം ഒരു ഒരു സിറ്റുവേഷൻ രക്ഷപ്പെടാനൊക്കെ അറിയാട്ടോ കറക്റ്റായിട്ട്.
അയ്യോ അങ്ങനെ
ഒരു ചേച്ചി I love you എന്ന് പറയാൻ പറഞ്ഞു വിട്ടിട്ട് അത്രയും പബ്ലിക്കിന് മുമ്പിൽ ഞാൻ എങ്ങനെ ഒരാളോട് I love you പറയാ? അതുകൊണ്ട് I love you പറയൂല, I trust you എന്ന് പറഞ്ഞു. മിടുക്കിയാണ്, മിടുക്കി.
thank you.
ആ എന്നിട്ട് ആ
അതിന് കുറെ കമന്റ് വന്നു കീഴ, എന്താ ട്രസ്റ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ അമ്മായിൻ്റെ മോനാ.
ഓ ഇതമ്മേ. ആ ആ നസ്ലിനൊക്കെ നമുക്ക് ട്രസ്റ്റ് ചെയ്യാം, നമ്മുടെ മിടുക്കൻ കൂട്ടരല്ലേ.
അങ്ങനെയല്ല. അതെ അതെ, അഭിനയത്തിന്റെ കാര്യത്തിൽ എന്തായാലും ട്രസ്റ്റ് ചെയ്യാം.
പിന്നെ അല്ല, ആ പിന്നെ അഭിനയത്തിന്റെ കാര്യത്തിൽ ട്രസ്റ്റ് ചെയ്യാം, അത്രേ ഉള്ളൂ.
ഉം.
അതാണ് അതാണ് പോയിന്റുകൾ നിങ്ങൾ നോക്കണം.
അതെ.
എന്നിട്ട് എന്നിട്ട് അതൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തി.
ഉം. ആ വീട്ടിലെത്തി.
പിന്നെ മൊബൈൽ തുറന്നപ്പോ കണ്ട കാഴ്ചകൾ എന്തൊക്കെ?
വീട്ടിലെത്തി കുറച്ച് കുറച്ച് നേരമാണ്, അതിൻ്റെ അടുത്ത ദിവസം എനിക്ക് ഓർമ്മയില്ല. ഒരു ചേട്ടൻ എനിക്കൊരു വീഡിയോ അയച്ചു തന്നു.
ഉം.
അതിൻ്റെ അകത്ത് പ്രത്യേകിച്ചൊന്നും ഉണ്ടായില്ല.
ആ
മ്യൂസിക് ഇട്ടിട്ടായിരുന്നു ഞാൻ നടന്നു പോണതും ഹാർട്ടും ഒക്കെ കണ്ടത്.
ഉം.
ഞാൻ നെക്സ്റ്റ് ഡേ ആലുവയിൽ വന്നിട്ട് പൊയ്ക്കൊണ്ടിരിക്കുക.
ഉം.
അപ്പോൾ ബസ്സിലിരുന്ന് ഉറങ്ങി. ഉറങ്ങിയിട്ട് ഇത് നോക്കണ ഫുള്ള് എനിക്ക് കുറേ പേര് ഇതൊക്കെ അയച്ചു തരുന്നു, ജിഞ്ചർ മീഡിയ എന്ന് പറഞ്ഞിട്ട് കുറേ ഇത് അയച്ചു തന്നുകൊണ്ടിരിക്കുക.
ആ
എടി നീയല്ലേ, നീ എന്താ പറഞ്ഞത് എന്നെല്ലാം പറഞ്ഞിട്ട്. ഉം.
ആ ഹാ ഹാ അപ്പൊ ടെൻഷനായിരുന്നു, സന്തോഷമായിരുന്നു, എന്തായിരുന്നു?
എനിക്ക് അതിലൊരു ചേട്ടൻ എനിക്ക് പേഴ്സണലി വന്ന് മെസ്സേജ് അയച്ചു, ഏഹ് വട്ടാണല്ലേ അങ്ങനെ. അപ്പം എനിക്ക് ഭയങ്കര വിഷമായി. അപ്പം ഞാൻ പറഞ്ഞു, അത് അയാൾ ടാഗ് ചെയ്തിട്ട് സ്റ്റോറി ഇട്ടു. അത് സിനിമയിൽ തന്നെ വർക്ക് ചെയ്യുന്ന ഒരു ഫോട്ടോഗ്രാഫർ എന്തോ ചേട്ടനാ.
ഉം. ആ ആ
എൻ്റെ എൻ്റെ അടുത്ത് പറഞ്ഞു, അതിൽ നിന്നെ കണ്ടതിന് നിനക്ക് ശരിക്കും വട്ടാണെന്നേ തോന്നുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ
ഈ കൊച്ചിനെ കണ്ടിട്ടാണ് ഈ പറയുന്നത് വട്ടാണെന്ന്. ആ പറ, ബാക്കി പറ.
ശരിയായി കൊടുക്കാം നമുക്ക്. ആ ആ
അങ്ങനെ അപ്പം എനിക്ക് ഭയങ്കര വിഷമം തോന്നി.
ഉം.
ലൈക്ക് എന്തിനാ ആ ഒരു വീഡിയോ ക്ലിപ്പ് കണ്ടിട്ട് നമുക്ക് പെട്ടാണെന്നോ, അത് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു, ഞാൻ ഭയങ്കര സന്തോഷത്തിലായിരുന്നു.
ഉം.
കുറേ നാളത്തെ ആഗ്രഹിച്ച ഒരു കാര്യം അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നടക്കുക, അതിൽ ഒരു ഞാൻ അങ്ങനെ സംഭവിച്ചു പോയ ടോക്കാണത്.
ആ ആ
അതിനാണ് ഞാനിങ്ങനെ ഏറിക്കയറിയത്.
ആ ഇത്രയും ചെയ്തോളൂ, അതിന് തന്നെ എല്ലാരും കൂടി പട്ടാണെന്നൊക്കെ പറഞ്ഞു.
ആ അതെ
അപർണ സംസാരിക്കുന്നത്, അപർണ എന്താ വീട്ടിൽ വിളിക്കുക? അപ്പു എന്നല്ലേ?
പൊന്നു.
പൊന്നു. ആ പൊന്നു സംസാരിക്കുമ്പില്ലേ ശരിക്ക് കിലുക്കത്തിലെ രേവതി ചേച്ചിനെയൊക്കെ ഓർമ്മ വരുന്നത്. കളിയാക്കിയതല്ല കേട്ടോ, സത്യമായിട്ടും കളിയാക്കിയതല്ല, അതേ ടോണാണ്. അതുകൊണ്ടായിരിക്കും ചിലപ്പോ എല്ലാവരും മറ്റേ പറയില്ലേ, ആ പൂച്ചട്ടി എടുത്ത് അവനെ തലക്കിട്ടടിച്ചു.
അതെയോ?
നമുക്ക് ആ ഡയലോഗ് ഒന്ന് പറഞ്ഞു നോക്കാം, നമുക്ക് ആ ഡയലോഗ് ഒന്ന് പറയാം.
എനിക്കറിയില്ല. അപ്പോ അവിടുന്ന് ഒരുത്തൻ എന്നെ പിടിക്കാൻ വന്നു. അപ്പോഴത്തേന് തറയിലിരുന്ന് പൂച്ചട്ടി എടുത്ത് അവന്റെ തലമുണക്ക് ഒരൊറ്റ അടി. അപ്പൊ തന്നെ അവൻ ആശുപത്രിയിൽ പോയി. ഞാൻ അത്രേ ചെയ്തോളൂ. ഉം.
വട്ടാണല്ലേ എന്റെ പൊന്നു ലാലേട്ടാ, ക്ഷമിക്ക്. അയ്യോ, ഇത് കൂട്ടത്തോടെ ഏറി കയറും.
അയ്യോ അതെ അതെ.
കറക്റ്റാട്ടാ. നോർമൽ സംസാരിക്കുമ്പോഴും എന്താ പറയാ, ഡയലോഗ് പറയുമ്പോഴും ഏകദേശം കറക്റ്റ് ആയിരിക്കണം.
ആ കൊടുക്കേ
അന്ന് ശരിക്കും ആ മൈക്കിൽ കൂടിയൊക്കെ പറയുമ്പോൾ ആ മൈക്കിൽ അന്ന് എന്താ പറഞ്ഞു ഒന്ന് പറയാമോ? അതിൽ ഡയലോഗുകൾ ഓർമ്മയുണ്ടോ?
ചേട്ടാ
ചേട്ടനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, അങ്ങനെ ഓർമ്മയുണ്ടോ ആ ഡയലോഗ്?
എനിക്ക് ഒരു ഓർമ്മയില്ല.
ശരിക്കും ഏകദേശം ഇതേപോലെ. ആ അങ്ങനെയാണോ മോഡുലേഷൻ സാറിന് സംസാരിക്കും?
എൻ്റെ ഒരു മോഡുലേഷൻ അങ്ങനെയാണ്.
അങ്ങനെയാണ്.
ആണ്.
ആരും എന്നെ കളിയാക്കരുത്, ഞാൻ അങ്ങനെയാണ് സുഹൃത്തുക്കളെ.
ആ
എന്നാലും കുഴപ്പമില്ല മോളെ.
ആ
പിന്നെ അതൊക്കെ ആ വിഷമമായിരുന്നോ ഇങ്ങനെ ആൾക്കാർ കളിയാക്കിയപ്പോ?
ആ വിഷമായി. അതിൻ്റെ അടുത്ത ദിവസത്തുള്ള കമന്റ് എന്താണെന്നറിയോ?
ആ
ഞാൻ അതിൻ്റെ അകത്ത് കോ നമ്മൾ സംസാരിച്ച് പോകുമ്പോൾ നോർമലി പറഞ്ഞു പോയതാ, അല്ലാണ്ട് ഒരിക്കലും എനിക്ക് സിനിമയിൽ അവസരം കിട്ടാനോ ലൈക്ക് അങ്ങനത്തെ ഒരു മൂഡിലോ എന്നെ പ്രൊമോ ആ ഒരു മൂഡിലോ അല്ല ഞാൻ പറഞ്ഞത്.
ആ ആ
ആ, അഭിനയിക്കുന്നതിൻ്റെ കാര്യം അത് സിനിമയിൽ അഭിനയിക്കാനാ, ഓസിന് അവസരം വാങ്ങിക്കാനാ, അങ്ങനെയല്ല പറഞ്ഞു.
പൊന്നു, ആൾക്കാർക്ക് അവരെ കൂടി പലതും പറയും.
ആ
നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടാണ് ഇവരൊക്കെ പറയുന്നതെങ്കിൽ കുഴപ്പമില്ല.
ഉം ഉം
മോള് മോൾക്ക് ഇഷ്ടമുള്ള, അല്ലെങ്കിൽ മോൾ ആരാധിക്കുന്നത്, അല്ലെങ്കിൽ മോൾക്ക് അഭിനയം ഇഷ്ടമുള്ള, മോള് പേഴ്സണലി അല്ല, മോൾക്ക് അദ്ദേഹത്തിന്റെ അഭിനയം ഭയങ്കര ഇഷ്ടമാണ്, മോൾ കാണാൻ.
ഉം
അതുകൊണ്ട് മോള് ആ ആ ആ ഒരു നടനെ കാണാൻ ചെന്നു. അവിടെ ഉള്ളവരാ പറഞ്ഞത് ഒന്ന് പ്രപ്പോസ് ചെയ്യാൻ. എന്നിട്ടും മോളത് ഹാൻഡിൽ ചെയ്തു പോയിട്ട്.
ആ
ഇതെല്ലാം കഴിഞ്ഞ് ഇതെല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ പോയി. ഇതിന് പലരും പല കമന്റുകൾ ഇട്ടോട്ടെ, എന്തിനാ മോള് വിഷമിക്കണേ?
ഞാൻ ഫസ്റ്റ് ടൈം ഇങ്ങനെ ഇങ്ങനെ കമൻസ് കാണുന്നേ.
ആഹാ
അപ്പോൾ എനിക്കത് ഭയങ്കര വിഷമം. ഒരിക്കലും ഞാൻ ആരടുത്ത് ചെന്നിട്ട് പറയാറില്ല നിങ്ങളുടെ അടുത്ത സിനിമയിൽ എന്നെ വിളിക്കണം അങ്ങനെ ഒരിക്കലും പറ. അപ്പോൾ പുറമേ നിന്ന് എന്നെ ഒട്ടും അറിയാത്ത ആൾക്കാരിങ്ങനെ പറഞ്ഞപ്പോൾ ഇവരെന്താ ഇങ്ങനെ പറയുന്നേ അങ്ങനെ തോന്നും.
ഇല്ല, ഇതൊന്നുമല്ല.
ഉം.
ഞാൻ ഒരു എല്ലാ ഇത് കണ്ടോണ്ടിരിക്കുന്നവരോടൊരു കാര്യം പറയാം. naslen സ്റ്റേജിൽ വന്നപ്പോൾ ഓടിപ്പോയി സംസാരിച്ച ഒരു ആരാധിക പല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പല രീതിയിൽ ആളുകൾ കളിയാക്കി ഭയങ്കര വിഷമമായിട്ട് വന്നിരിക്കുക. ഈ ഇദ്ദേഹം ആരാണെന്ന് അറിയാമോ? എത്ര സീരിയലിൽ അഭിനയിച്ചിട്ടുണ്ട്?
ആ. ചെറുതും വലുതുമായിട്ടൊക്കെ ഒരു ഏഴ് സീരിയൽ ഉണ്ടാവും.
ഏഴ് സീരിയല്, മലയാളം തമിഴുമായിട്ട്.
ഉം.
മലയാളത്തിലും തമിഴിലും സീരിയലുകൾ ഏഴോളം സീരിയലിൽ അഭിനയിച്ചിട്ടുണ്ട്. രണ്ട് മലയാള സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് ഇല്ലേ?
ആ
ഇത്രയും വലിയൊരു കലാകാരിയാണ്. ഈ കലാകാരി ഒരു ജാടയില്ലാതെ ഒരു അഹങ്കാരം ഇല്ലാതെ നേരെ തനിക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ കാണാൻ സ്റ്റേജിൽ ചെന്ന് ഭയങ്കരമായിട്ട് സംസാരിച്ച് ഇത്ര വലിയ തെറ്റാണോ സുഹൃത്തുക്കളെ? തെറ്റാണോ? ആണോ?
അവർ ചോദിക്കും ഏതാ സിനിമ റിലീസ് ആവാൻ പോകുന്നത്. ആ.
എല്ലാം എന്താ ഇപ്പൊ ചോല വിസ്കി, പിന്നെ ഏതായിരുന്നു പറഞ്ഞു?
പിന്നെ ഒരു റിബൺ എന്ന് പറഞ്ഞൊരു സിനിമ ചെയ്തു.
റിബൺ എന്ന് പറഞ്ഞ സിനിമ.
അത് എന്താ അപ്ഡേറ്റ് ഒന്നും എനിക്കറിയില്ല, ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ എന്തായാലും വരട്ടെ, എല്ലാം വരട്ടെ.
ആ ആ.
എന്തായാലും സീരിയലും തമിഴ് തമിഴ് നന്നായി സംസാരിക്കണ്ടല്ലോ.
ഉം.
എങ്ങനെയാണ് ഈ തമിഴ് സംസാരിക്കാൻ തുടങ്ങിയത്?
എനിക്ക് അഭിനയി ആ ട്രിവാൻഡ്രാണ്.
ശരിക്കും ട്രിവാൻഡ്രം അല്ലേ വീട്? അപ്പൊ എങ്ങനെ ഇത്ര നന്നായിട്ട് തമിഴൊക്കെ സംസാ
ആ, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് അഭിനയിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ആ
അപ്പോൾ എനിക്ക് തമിഴ് സിനിമ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം.
ഉം
ലാംഗ്വേജ് ഇല്ലാതെ അവിടെ പോയിട്ട് കാര്യമില്ലല്ലോ.
ആ ഉം ഓക്കെ
സീരിയലാണെങ്കിൽ പ്രോമിറ്റ് ചെയ്യും, സിനിമയിൽ അങ്ങനെ ചെയ്യില്ലല്ലോ. അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് പഠിച്ചു. വീട്ടിൽ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ അത് തന്നെ സംസാരിച്ചു, അത് സ്ലാങ് ഒക്കെ ഒന്ന് സെറ്റാകാനായിട്ട്.
ആ ഉം
അങ്ങനെ അങ്ങനെ അത് കുറേ കൂടെ ഈസിയാണ് സംസാരിക്കാൻ.
ഓ
അത് സ്ട്രെസ് ചെയ്ത് സംസാരിക്കാത്തത് കൊണ്ട് അ- ഇടയ്ക്കിടയ്ക്ക് എനിക്കത് ഉം.
തന്നെ വരും തമിഴ് ഇടയ്ക്ക് ഓട്ടോമാറ്റിക്കലി വരും.
ആ അതെ.
എല്ലാവരും പലരും വിചാരിച്ചു ഈ കുട്ടി തമിഴത്തി കുട്ടിയാണോ മലയാളി കുട്ടിയാണോ ഒന്നൊരു കൺഫ്യൂഷൻ ആയിരുന്നു.
ഉം.
പക്ഷെ ഇത് നോക്കി പാഷനും കൊണ്ടാണ് അല്ലേ മിടുക്കി.
ആ അതെ അതെ.
എന്നിട്ട് തമിഴ് സിനിമ ഇൻഡസ്ട്രിയിലേക്ക് കയറാനുള്ള എന്താ ചെയ്ത്? ആരെങ്കിലൊക്കെ കോണ്ടാക്റ്റുകളൊക്കെ ഉണ്ടോ?
ആ കോണ്ടാക്ട്സ് ഉണ്ടായിരുന്നു. ആ, പല ഞാൻ പറഞ്ഞു ഞാനൊരു സീരിയൽ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ.
ഉം
ലാസ്റ്റ് ഞാനൊരു സീരിയൽ സൂര്യ ടി വിയിൽ ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം
ആ ടൈമിൽ വരു വ- വന്നിട്ടുണ്ടായിരുന്നു.
ഉം
പക്ഷെ അവിടുത്തെ ഒരു സിസ്റ്റവും ഇതായിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. മീൻസ് അവിടെ ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് ആണ് ഷൂട്ടെങ്കിൽ ആ ഫിഫ്റ്റീൻ ഡേയ്സ് എനിക്ക് വേറെ ഒരു പരിപാടി എനിക്ക് കമ്മിറ്റ് ചെയ്യാൻ പറ്റില്ല.
എന്തുപറ്റി? ഉം
ചിലപ്പോൾ എനിക്ക് അവിടെ അഞ്ച് ദിവസം രണ്ട് ദിവസം ഷൂട്ട് ഉണ്ടാവുള്ളൂ.
ഉം പക്ഷെ ആ പതിനഞ്ച് ദിവസം അവിടെ തന്നെ ഉണ്ടാവണം.
അവരോട് I mean ട്രിവാൻഡ്രത്ത് തന്നെ ഉണ്ടാവണം. അപ്പോൾ അവരോട് ചോദിക്കുമ്പോൾ പറയും ഷൂട്ട് ഉണ്ടാകും എന്ന് പറയും. ഷൂട്ടൊന്നും ഉണ്ടാവില്ല.
ഏത് നേരത്തും ഷൂട്ട് ഉണ്ടാവാം.
ആ ആ ചാർട്ടിങ്ങിൻ്റെ ഒരു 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 അതവരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ഓ ആ തീർച്ചയായിട്ടും.
അങ്ങനെ പല അവസരങ്ങളും അങ്ങനെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ
ഓ ഓ എന്തായാലും വെയിറ്റ് ചെയ്തിരിക്കുന്നു, നല്ലൊരു നല്ലൊരു ചാൻസിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ആ നല്ലത് വരുമ്പോൾ ചെയ്യാം.
അപ്പോൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ കലാപരമായിട്ടുള്ള കഴിവുകളും ഇതൊക്കെ പ്രകടിപ്പിച്ചിരുന്നു?
ഞാൻ മോണാക്ട് ചെയ്യായിരുന്നു.
ആ
ആ, പിന്നെ നാടോടി നൃത്തം, ഒപ്പനയാണ് എനിക്ക് ഏറ്റവും ഫേവറേറ്റ്.
ആ ഒപ്പന ഒപ്പന കളിക്കാറുണ്ട്.
ആ ആ
ആ ഓക്കെ ഓക്കെ. മോണാക്ട് എന്താ ചെയ്തിട്ടുള്ളത്?
അയ്യോ, ഞാനത് എയ്ത്തിൽ നയൻത്ത് പഠിക്കുമ്പോൾ ചെയ്തതാ. എനിക്ക് തന്നെ പക്ഷെ ഞാൻ ഭയങ്കര പ്രിപ്പയർ ചെയ്ത് പോകുന്നതൊന്നുമല്ല.
ആ ആ ആ
ഞാനൊന്ന് പ്രിപ്പയർ ചെയ്ത് വെക്കും ഒരാഴ്ചക്ക് മുമ്പ്. എന്നിട്ട് തലേ ദിവസം രാത്രി ഞാനത് മാറ്റും. എന്നിട്ട് അങ്ങനെയൊക്കെ.
ആ എന്നിട്ട് അവിടെ ചെല്ലുമ്പോ അപ്പൊ ഏതാ എന്താ ചെയ്യാ?
അത് കഥ മനസ്സിലുണ്ടാവുമല്ലോ.
ആ ഉം
ആ, മനസ്സിൽ കഥ ഉണ്ടാവും. പിന്നെ ഡയലോഗല്ലേ, അത് ഇച്ചിരി മാ മാറിയാൽ എന്താ, അവർക്ക് മനസ്സിലായാൽ പോരെ.
ഓക്കെ,
പിന്നെ വോയിസ് മോഡുലേഷനിലാണല്ലോ അതിൽ കാര്യം ഇരിക്കുന്നത്.
അതാണ് അതാണ് എല്ലാം എല്ലാം നമ്മുടെ കയ്യിലെല്ലാം ഉണ്ടല്ലോ.
അതുകൊണ്ട് കുഴപ്പമുണ്ടായില്ല.
ശരിക്ക് വീട്ടിലൊക്കെ എല്ലാവരും നല്ല കട്ട സപ്പോർട്ടാണോ ഇപ്പോ?
ആ ഭയങ്കര സപ്പോർട്ടാ.
ആഹാ.
ആ
ഈ നസ്ലിന്റെ സിനിമ കാണാൻ തിയേറ്ററിൽ പോയിരുന്നോ?
ആ പോയായിരുന്നു.
ആ ആ പോയ കഥ എന്ന് പറഞ്ഞേ.
ഞാൻ പോയി ഇറങ്ങിയപ്പോൾ ഞാൻ ട്രിവാൻഡ്രത്തെ ഏരിയസ് പ്ലസിലാണ് കാണാൻ പോവാറ്.
ഉം
ഈ സിനിമ എന്നല്ല, പൊതുവെ സിനിമകൾ.
ഉം
അപ്പോൾ അവിടെ കുറേ മീഡിയാസ് ഉണ്ടാവും. എനിക്ക് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാണാൻ. അപ്പോൾ കുറേ കയ്യടിയൊക്കെ ഉണ്ടാവും, നല്ല രസമാണ് കാണാൻ.
ആ ഉം ഉം
അപ്പോൾ ഞാൻ ചെന്നിറങ്ങുമ്പോൾ കുറേ മീഡിയക്കാർ, ഞാൻ മാസ്ക് ഉണ്ടായില്ലേ കയ്യിൽ.
ആ
അപ്പോൾ എനിക്കെന്തോ ഒരു പേടിച്ചിട്ട് ഏറിക്കയറാൻ വയ്യാത്തോണ്ട് ഞാൻ എന്തായി, ഞാൻ മാസ്ക് ആ ക്ഷീണം തീർന്നിട്ടില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഓടി മാസ്ക് മേടിക്കാൻ പോയി.
ആ ഒരു പ്രാവശ്യം കയറിയതിന്റെ ക്ഷീണം ഉണ്ട്. ആ ഉം. ആ
കുറേ ദൂരം പോകണം അവിടെ, അവിടെ അടുത്ത് മെഡിക്കൽ സ്റ്റോർ ഉണ്ടായിരുന്നില്ല.
മാസ്ക് മേടിക്കാം. ഓക്കെ.
പോയപ്പോ ഒരു ചേട്ടൻ ഇന്നലെ നസ്ലിൻ്റെ കൂടെ അത് അങ്ങനെ പറഞ്ഞു.
ആ
ഞാൻ ചമ്മിപ്പോയി. ലൈക്ക് ഞാനൊട്ടും എക്സ്പെക്ട് ചെയ്യുന്നില്ല ആരെങ്കിലും ഇങ്ങനെ ചോദിക്കും എന്നൊന്നും.
ആ
അങ്ങനെ
എന്നിട്ട് അത് വേഗം മാസ്ക് ഇട്ടിട്ടാണ് എന്നിട്ട് പോയെ.
ഉം അതെ.
ആരെങ്കിലും കണ്ടായിരുന്നോ മറ്റേ മീഡിയക്കാരെങ്കിലും?
ഇല്ലില്ല, ഞാൻ ആരുടെ കണ്ണിൽ പെടും. ഞാൻ ഇങ്ങനെ മുടിയെല്ലാം ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ പോയത്.
ആർക്കും പിടി കൊടുത്തല്ല.
പക്ഷെ എനിക്ക് പേടി. ആ, ആ, കാരണം അങ്ങനെ ഒരു നമ്മൾ ഒരിക്കലും വിചാ അവർ ആഗ്രഹിക്കുന്നില്ലല്ലോ ഇങ്ങനൊരു നെഗറ്റീവ് ഓർ നെഗറ്റീവ് പബ്ലിസിറ്റി, അങ്ങനെയുള്ള ഒരു ഇത് നമ്മൾ ആഗ്രഹിക്കില്ലല്ലോ.
ഇനിയും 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 ഏറെ കയറുമെന്ന്. എന്തൊരു കഷ്ടം നോക്കിയല്ലേ. പക്ഷെ അപ്പൊ ഏർ, വേറൊരു കാര്യം പൊന്നു, ഇപ്പൊ പൊന്നു ഇവിടെ ഇരിക്കാൻ കാരണം എന്താ?
ഉം. ആ നെഗറ്റീവ് കമന്റ്സാ, അത് ശരിയാ.
ആ നെഗറ്റീവ് ആണ്. ചെ- ഈ മറ്റേ നെഗറ്റീവ് ഇതാണ് ശരിക്കും പറഞ്ഞ ആൾക്കാരെ മുമ്പോട്ടിലേക്ക് എന്താ പറയാ.
ഉം. ആ അതെ.
ശരി, ഒരു വലിയൊരു ഡയലോഗായിരുന്നു ഞാൻ പറയാൻ പറഞ്ഞത്.
ആ സോ നെഗറ്റീവ് കമന്റ്സ് ഇട്ട് ഒരു കാര്യം പറയട്ടെ, നെഗറ്റീവ് കമന്റ്സ് ഇട്ട് എന്നെ ഒരുപാട് തളർത്തിയ എല്ലാ ചേട്ടന്മാർക്കും ரொம்ப നன்றി.
ആ ഒരു നെഗറ്റീവ് ആണ്. ആ നെഗറ്റീവ്.
அதனால தான் എനിക്ക് ഇവിടെ വന്നാൽ വരാൻ പറ്റും.
ആ പിന്നെ അല്ല, ശരിക്കും ഞാൻ ഇപ്പൊ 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 കിട്ടി ആ ഡയലോഗ് കിട്ടി. അതായത് നെ- നമുക്ക് ഒരാൾ നമ്മളെ കളിയാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് മുമ്പോട്ട് കൂടുതൽ പോകാനുള്ള ഒരു പ്രചോദനം കിട്ടുന്നത്.
ഉം, അതെ അതെ
ആ അതിലാണ് ഇപ്പൊ ഇവിടം വരെ എത്തിയില്ലേ.
അതെ.
ഇനി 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 കേറാൻ പോവാണ് എയറിലേക്കല്ലട്ടാ.
ഉം.
ഇനി ഇനി ഒരുപാട് ഇനിയിപ്പോ വരും പല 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 അവസരങ്ങളെല്ലാം വരട്ടെ.
ആ
ഇപ്പൊ സിനിമയിൽ അഭിനയിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്, ഭയങ്കര ആഗ്രഹമാണ്.
എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. ആ
ശരിക്കും ഇപ്പൊ ഓഡീഷൻസ് ഒക്കെ അറ്റൻഡ് ചെയ്യാറുണ്ടോ?
ആ ഞാൻ അറ്റൻഡ് ചെയ്യാറുണ്ട്.
നമുക്ക് പേടിയുണ്ടോ ഈ- ഈ ഓരോ ആളുകളെ പോയി ഉം, കാണാനും സംസാരിക്കാനും ഒക്കെ എന്തെങ്കിലും തരത്തിലുള്ള ടെൻഷനുണ്ടോ?
എന്തിന് ടെൻഷൻ എന്താ വെച്ചാൽ ഞാൻ ഓഡീഷൻ പോകുമ്പോൾ ഓപ്പൺ ഓഡീഷൻസാണ് പോവാറ്.
ഉം.
എനിക്കറിയാം ഓപ്പൺ ഓഡീഷനാണ്, കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്.
ഉം.
പക്ഷെ എക്സ്പീരിയൻസ് ആണെന്നൊരു വലിയ എന്നുള്ള ഞാൻ പോകാറുണ്ട്.
ഉം.
അല്ലാതെ ക്ലോസ് ഓഡീഷൻസിന് പോകാൻ വിളിക്കാറുണ്ട് പലപ്പോഴും.
ഉം.
എനിക്ക് ഞാൻ പറഞ്ഞില്ലേ ആ ഒരു ഇത് കാരണം എനിക്ക് സീരിയൽ പോകാൻ പറ്റാറില്ല. ആ ഒരു ടൈമിങ് എനിക്ക് പോകാൻ പറ്റാറില്ല.
മനസ്സിലായി മനസ്സിലായി. ഏ, ഞാൻ ചോ- ഞാൻ ചോദിച്ചത് ഇപ്പോൾ ആളുകൾ നമ്മളെ മോശമായിട്ട് നല്ല നല്ല ആളുകൾ ഒരുപാട് പേരുണ്ട്.
ഉം.
പക്ഷെ കൂട്ടത്തിൽ കുറച്ച് ആൾക്കാർ നമ്മൾ അറിയാം, ഇപ്പൊ എന്തായാലും വീട്ടിൽ നിന്ന് പറഞ്ഞു തന്നിട്ടുണ്ടാവും, അറിയാവുന്നവർ പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെയുള്ള ആളുകൾ സമീപിച്ചു കഴിഞ്ഞാൽ എങ്ങനെ അവരെ ഹാൻഡിൽ ചെയ്യും?
ഞാൻ എനിക്ക് എനിക്ക് പതിനഞ്ച് വയസ്സുള്ളപ്പോൾ സിനിമയാണോ സീരിയലാണോ ഒന്നും ഞാൻ പറയുന്നില്ല.
ഇത് മറ്റുള്ള കുട്ടികൾക്കൊരു പ്രചോദനമാണ്. ആ ആ ഉം.
ഒരു ഡയറക്ടർ, ഡയറക്ടർക്ക് രണ്ട് കുട്ടികളുണ്ട്.
ഉം.
അപ്പോൾ എനിക്കറിയാം പുള്ളിക്ക് അങ്ങനെ പോലെ അന്നൊരു മുപ്പത്തഞ്ച് മുപ്പത്താറ് വയസ്സ് പ്ലസ് എന്തായാലും പുള്ളിക്കുണ്ട്.
ഉം. ഉം.
അങ്ങനെയാ. അപ്പോൾ പുള്ളി എല്ലാവരും പറയും പുള്ളി നല്ല, അയ്യോ പുള്ളി ഒശോ നല്ലയാണല്ലോ എന്ന്. അപ്പോൾ പുള്ളി എനിക്ക് വന്ന് മെസ്സേജ് ഇട്ടു, എങ്ങനെയാണ് എന്നെ സംസാരിച്ചു.
ഉം.
അപ്പോൾ ഞാനും ആ പതിനഞ്ച് വയസ്സിൽ എന്തറിയാനാ ചേട്ടാ, ഞാനും സംസാരിച്ചു.
ഉം. ഉം.
അപ്പോൾ ഈ പുള്ളി പറഞ്ഞു ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ സെക്സ് ആയി പോകും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ ആ പുള്ളി പറഞ്ഞു.
ആര്? ആ, പുള്ളി പറഞ്ഞു. ആ.
ഞാനിങ്ങനെ പുള്ളിക്ക് ടൈപ്പ് ചെയ്ത് തെറ്റിപ്പോയതാണോ അറിയത്തില്ല.
ഉം. ഉം.
ആ ടോപ്പിക് അവിടെ ഇട്ടു. വേറൊരു ദിവസം വന്നിട്ട് ഇതേ റിപ്പീറ്റ് ചെയ്തു.
ഉം. ഉം.
അത് വേറെന്തോ ആണ്, ലൈക്ക് ഇതേ ബേസ് ചെയ്ത്, പക്ഷെ വേറെന്തോ പറഞ്ഞത്, സംതിങ് ബാഡ് അങ്ങനത്തെ എന്തോ മോഡൽ.
ഉം. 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 ഉം.
അപ്പോഴത്തേനും ഞാൻ പറഞ്ഞു ഇന്ന സെക്ഷൻ ഏതാണെന്ന് എനിക്ക് ഓർമ്മയില്ല, ഇന്ന സെക്ഷൻ പ്രകാരം ഞാൻ നിങ്ങൾക്കെതിരെ കേസ് കൊടുത്താൽ നിങ്ങൾ അകത്ത് കിടക്കും, എനിക്ക് നിങ്ങൾ പൈസയും തരേണ്ടി വരും.
ഉം. മോള് പറഞ്ഞു.
ഞാൻ പറഞ്ഞു,
ഇതൊക്കെ എങ്ങനെ പഠിച്ചു അപ്പൊ അന്ന്?
ഞാൻ മൈനറല്ലേ, അപ്പൊ എനിക്ക് എന്തുകൊണ്ട് പറഞ്ഞൂടാ, എനിക്ക് എന്തുകൊണ്ട് കേസ് കൊടുത്തൂടാ?
ആ, ഇതാരാ മോക്ക് ഇതാരാ പറഞ്ഞു തന്നെ?
എനിക്കാരും പറഞ്ഞതൊന്നുമല്ല.
ഒറ്റയ്ക്ക് തന്നെ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായി നേരിടാൻ വേണ്ടി പഠിച്ചു വെച്ചു.
ആ
ആ, എന്നിട്ട്
പിന്നെ പുള്ളി മെസ്സേജ് അയക്കുമല്ലോ, പക്ഷെ പുള്ളിയെ പിന്നെ കാണില്ലേ, കണ്ടിട്ടൊക്കെ ഉണ്ട്.
ഉം.
അപ്പൊ ഞാൻ ഇങ്ങനെ
ഉം ഉം ഉം.
അല്ല അതൊന്നും പോകാറില്ല.
വളരെ ചെറുപ്പത്തിലെ തന്നെ യുദ്ധം ചെയ്യാൻ പഠിച്ച ഒരു പോരാളിയാണ് നമ്മുടെ മുമ്പിലിരിക്കുന്നത്.
അയ്യോ അങ്ങനെയൊന്നുമല്ല.
മിടുക്കി, മിടുക്കിയാണ്, അങ്ങനെ വേണം.
ഉം.
പിന്നെ അതിനുശേഷം അങ്ങനെ ആരെങ്കിലുമൊക്കെ അങ്ങനെ എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടാവാറുണ്ട്?
ആ ഇങ്ങനെ സിനിമേൻ്റെ ഇതിൽ തന്നെ ആ, ഇങ്ങനെ പറയാറുണ്ട്, ഇങ്ങനെ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട്, അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട്, ഓക്കെ ബൈ, എനിക്ക് വേണ്ട, അതാണ്.
ഉം.
ആ ആ പിന്നെ ആ
മോളോട് പറഞ്ഞിട്ടുണ്ടോ അങ്ങനെ? ഇപ്പോഴും ഉണ്ടല്ലേ? ഇപ്പൊ കാരണം ഇത്രയും വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ടും നമ്മുടെ നാട്ടിൽ മാറാത്തൊരു സിനിമ ഇൻഡസ്ട്രീനെ നശിപ്പിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരത്.
ഉം, എനിക്ക് റീസെന്റ് ടൈമിൽ കൂടെ വന്നതേ ഉള്ളൂ അത്.
അത് എന്താ എങ്ങനെയാ ചോദിക്കുക സിനിമയിൽ അഭിനയിക്കാൻ ചാൻസ് വേണമെങ്കിൽ?
ആ ഇത് എനിക്കിപ്പോഴാണ് അത് മനസ്സിലായത്, പാക്കേജ് ആണെന്ന് പറയും, പാക്കേജ് ആണ് പറയും, അല്ലെങ്കിൽ ഇങ്ങനെ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട് എന്ന് പറയും.
ആ ഉം അപ്പൊ തന്നെ മനസ്സിലാവും നമുക്ക് കാര്യങ്ങൾ.
ആ അങ്ങനെ. ആ അതെ.
ഓ, സിനിമയിൽ അഭിനയിക്കുന്ന ഒരു ഫുൾ പാക്കേജ് ആണ്, അതിൽ പെട്ടതാണ് അഡ്ജസ്റ്റ്മെന്റ്. എൻ്റെ ദൈവമേ, ഏതെല്ലാം രീതിയിലാണ് അതൊക്കെ പോകുന്നത്.
അത് എനിക്ക് ലാസ്റ്റ് വന്നൊരു തമിഴിൽ നിന്ന് വന്നതാ അത്. ഉം, ഉം.
ആ, തമിഴിൽ നിന്ന്. ഓക്കെ, അപ്പൊ എല്ലാ ഇൻഡസ്ട്രിയും കണക്കാണ്, കുഴപ്പമില്ല.
അങ്ങനെ പറയാൻ പറ്റില്ല, അത് അത് നല്ല ജെന്യൂൻ ടീംസ് ഉണ്ടാവില്ലേ.
ഉം. അല്ല, ഒരുപാട് ജെനുവിൻ ടീമുകൾ ഒരുപാടുണ്ട്, ഒരുപാട്.
ഉം.
ഒരു എൺപത് ശതമാനം, എൺപത്തഞ്ച് തൊണ്ണൂറ് ശതമാനം ജെനുവിനാന്ന് പറയാം.
ഉം. നമുക്ക് തമിഴ് ഇൻഡസ്ട്രീനെ പറ്റി എനിക്കധികം അറിയില്ല.
പക്ഷെ
നമ്മളധികം അഹ്, നമുക്ക് മലയാളികളാണല്ലോ, മലയാളത്തിലാണല്ലോ കോണ്ടാക്ട്സ് ഉള്ളത്, സിനിമയായാലും സീരിയലാണെങ്കിലും.
ഓക്കെ.
ഇടയ്ക്ക് എനിക്ക് സിനിമയിൽ അഭിനയിച്ചേ പറ്റുള്ളൂ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല, ഞാൻ ഭയങ്കരമായിട്ട് സ്ട്രെസ് ആവാൻ തുടങ്ങിയിട്ട് ഞാൻ ഒരു കോണ്ടാക്ട് വഴി മീറ്റിംഗ് ഒപ്പിച്ചു ചെന്നൈയിൽ. അപ്പം ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ മാളിൽ മീറ്റ് ചെയ്യാൻ പോവാണ് ഇയാളെ. അപ്പോൾ അയാൾ പറഞ്ഞു ഫ്രണ്ടിൻ്റെ കൂടെ കൂട്ടാൻ പറ്റില്ല പറഞ്ഞു. ആ അങ്ങനെ പറഞ്ഞു. എന്നിട്ട് ഇയാൾ പറഞ്ഞ വർത്താനം ഭയങ്കര ബാഡായിട്ട്. അപ്പം എനിക്ക് ഫസ്റ്റ് ഫസ്റ്റ് മനസ്സിലാവുന്നില്ല. പിന്നെ പിന്നെ ഇയാൾ ഭയങ്കര ബാഡായിട്ട് സംസാരിക്കുന്നത്.
പബ്ലിക്കിലിരുന്ന് മാളിൽ വെച്ച്.
ഉം.
ആ,
ആ ഇയാളുണ്ട്, ഇയാളുടെ കൂട്ടത്തിൽ മോളെന്ന് പറയുന്ന ഒരാളുണ്ട്. ഇയാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, മാ ഡയറക്ടർ என்ன சொன்னாலும் அப்படியே பண்ணணுமா, நீ பண்ணலைன்னா உன்னை விட்டு வேற ஒரு பொண்ணு வந்துடுவேன், அவ்வளோதான். അങ്ങനെ അങ്ങനെയുള്ള ടീംസും ഉണ്ട്.
ഇങ്ങനെയുണ്ട്. അപ്പൊ എന്നിട്ട് മോൾ എന്താ എന്താ പറഞ്ഞ അവരുടെ അടുത്ത്?
ആ ഞാനൊന്നും പറയില്ല, ഞാൻ ഇറങ്ങി വന്നു. പിന്നെ അയാൾ വിളിച്ചിട്ട് ഞാൻ ഫോണൊന്നും കൊടുത്തിട്ടില്ല.
ആ ഹാ ഹാ എന്തായാലും നല്ല അവസരങ്ങൾ ഒരുപാട് വരും കേട്ടോ.
അതെ
അപ്പൊ ഇപ്പൊ മോക്ക് എന്തായാലും നിൽക്കാനറിയാം, നല്ലതും ചീത്തയും കണ്ടാൽ തിരിച്ചറിയാനറിയാം.
അങ്ങനെ. ആ
ഇതറിയാൻ പറ്റാത്ത, ഇപ്പം മോള് വളരെ ചെറിയ പ്രായത്തിൽ ഇതറിയ ഈ തിരിച്ചറിവ് വന്നിട്ടുണ്ട്. ഇതറിയാത്ത ഒരുപാട് ആൾക്കാർ ഇപ്പോഴും വലിയ വലിയ ആൾക്കാർ വരെയുണ്ട്, അവരൊക്കെയാണ് പെട്ടുപോകുന്നത്.
ഉം.
എന്തായാലും നമുക്ക് എപ്പോഴും നമുക്ക് എന്താ പറയുക, നമ്മുടെ കയ്യിലെ ആയുധം നമ്മുടെ നാക്കാണ്, നമ്മുടെ നമ്മുടെ ഒരു എന്താ പറയുക ഒരു മനസ്സാണ്.
ഉം, അതെ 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 അതെ.
ഇത് രണ്ടും ഒരാൾ നമ്മുടെ അടുത്ത് വേണ്ടാത്ത രീതിയിൽ വരില്ല. എല്ലാവരും നമുക്കിങ്ങനെ ഫൈറ്റ് ചെയ്ത് മാറ്റി നിർത്താൻ പറ്റും അല്ലേ?
ആ
ഇതെല്ലാം ഈ ഒരു മേഖലയിലേക്ക് ഇറങ്ങുന്നത്, ഈ മേഖലയല്ല ഏത് മേഖലയും, ഇപ്പൊ ജോലി സ്ഥലം ആയിക്കോട്ടെ എവിടെയാണെങ്കിലും ഇങ്ങനൊരു അബ്യൂസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ തന്നെ നേരിടണം.
ഏത്
അതിൽ അത് പഠിപ്പിച്ചു തന്ന ഒരാളാണ് നമ്മുടെ മുമ്പിലിരിക്കുന്നത് അല്ലേ?
ഉം. അങ്ങനെ അല്ല, അനുഭവം പറഞ്ഞ അങ്ങനെ
നമ്മളെ അനുഭവം വന്നപ്പോ നമ്മൾ അതിന് രക്ഷപ്പെട്ടില്ലേ?
ആ, അപ്പൊ എന്തായാലും ഇപ്പൊ അഭിനയിക്കാൻ ഇനിയിപ്പോ നസ്ലിനായിട്ടൊന്ന് സംസാരിച്ചു, അത് കഴിഞ്ഞു. ഇനി ആരുടെ കൂടെയൊക്കെ അഭിനയിക്കണം എന്ന് ആഗ്രഹമുണ്ട്?
അങ്ങനെ ചോദിച്ചാ അങ്ങനെ ഇല്ലെന്നല്ല.
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. നല്ല സിനിമ കിട്ടിയാൽ നമുക്കങ്ങ് അഭിനയിക്കാം.
ആ സിനിമകൾ ഓഫ് കോഴ്സ് നല്ല കഥകളുള്ള ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് സിനിമകൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ഉം. ഉം.
നടക്കുമെന്നറിയില്ല, ആഗ്രഹമുണ്ട്.
ഉം.
ഓഫ് കോഴ്സ് naslen ചേട്ടൻ്റെ കൂടെ അഭിനയിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
അഭിനയിക്കണം എന്ന് ആഗ്രഹമുണ്ട്. എന്തായാലും എന്തായാലും അതെല്ലാം നടക്കട്ടെ.
ആ
നമുക്ക് എന്തായാലും മോളിപ്പോ യൂത്ത് ഫെസ്റ്റിവലിലും സ്കൂളിലും നമ്മുടെ കലാപരമായിട്ടുള്ള കഴിവൊക്കെ തെളിയിച്ചാണ്.
ഉം.
ഒരു കാര്യം ചോദിക്കാൻ മറന്നുപോയി, ഈ വീഡിയോ വൈറലായിട്ട് കസിൻസൊക്കെ വിളിച്ചായിരുന്നോ? ആരെങ്കിലും വിളിച്ച് ചീത്ത പറഞ്ഞോ?
ചീത്തയൊന്നും പറഞ്ഞില്ല.
ആ ആ
കാരണം ഇവരെ കേട്ടോണ്ടിരിക്കുന്നില്ലേ naslen ചേട്ടൻ എനിക്ക് ഇഷ്ടമാണ് ഇഷ്ടമാണെന്ന്.
ആ
കാരണം എനിക്ക് അറിയുന്നതൊക്കെ എടുത്ത് പറയും, naslen ചേട്ടൻ അറിയോ എനിക്ക് ഭയങ്കര ഇഷ്ടാ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ഏ ആ
ആ ഞാൻ ഫസ്റ്റ് അഭിനയിക്കാൻ പോയപ്പോ റിയാസ് അങ്കിളിൻ്റെ അടുത്ത്, അങ്കിൾ എനിക്ക് റിയാസ് naslen ചേട്ടനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കൂടെ അഭിനയിക്കണമെന്നൊക്കെ.
ഉം. ഉം.
അങ്ങനെ കുറെ പേർക്ക് അറിയാന്നുള്ള, എന്നെ അറിയാന്നുള്ളവർക്കൊക്കെ അറിയാം. ഞാൻ നന്നായിട്ട് സംസാരിക്കുമ്പോൾ ഒരു ടോപ്പിക് തന്നെ naslen ചേട്ടനാ, അത് സിനിമ ടോപ്പിക്.
ഓക്കെ, അടിപൊളി. അപ്പൊ എല്ലാവരോടും പറയാറുണ്ട് naslen കാര്യം.
ആ പിന്നെ മിക്ക ആൾക്കാർക്കും ഗേൾസിന് ഇഷ്ടമാണല്ലോ.
എന്നിട്ട് ഈ ആ അതെ അതെ,
അപ്പൊ അവരും പറയും അടി എനിക്ക് ഇഷ്ടമടി ആ ചെക്കനെ എന്നെല്ലാം പറയും.
ഈ കസിൻസ് വിളിച്ചിട്ട് എന്താ പറഞ്ഞ? ഈ വീഡിയോ കണ്ടവര് കണ്ടവരൊക്കെ വിളിക്കുന്നുണ്ടാവൂലേ?
ആ കസിൻസ് ഇങ്ങനെ അവരിങ്ങനെ സ്റ്റോറി എല്ലാം ഇട്ടു, സ്റ്റോറി ഇട്ടു.
അവരൊക്കെ എന്താ പറഞ്ഞത്? ഗ്രൂ ഗ്രൂപ്പിലൊക്കെ വന്നോ? നമ്മുടെ ഫാമിലി ഗ്രൂപ്പിലൊക്കെ?
സോറി, ഞാൻ ഒരു ഗ്രൂപ്പിലും ഇല്ല.
ഇല്ല.
എനിക്ക് ഗ്രൂപ്പ് എനിക്ക് അത്ര ഇഷ്ടമേ അല്ല. ഞാൻ ഗ്രൂ അമ്മേൻ്റെ അമ്മയ്ക്ക് ഗ്രൂപ്പുണ്ട്, ഞാൻ ഒരു ഗ്രൂപ്പിലും ഇല്ല.
Very good. എന്താ എന്താണ് ഗ്രൂപ്പില് ഗ്രൂപ്പ് ഇഷ്ടമല്ല എന്ന് പറയാൻ കാരണം എന്താ?
ചുമ്മാ നോട്ടിഫിക്കേഷൻ വരും, കുറേ സ്റ്റിക്കർ വരും, എനിക്കിഷ്ടമല്ല.
Good morning, good good afternoon, good night, ചക്ക, രണ്ട് ചക്കയും ഗുഡ് മോർണിംഗും.
ആ ഗുഡ് മോർണിംഗ് മറ്റേ പ്രാവ് എനിക്ക് എനിക്കിഷ്ടമല്ല, എനിക്കിഷ്ടമല്ല.
ആ,
ഞാൻ ആണ്ട് ഒരു ഗ്രൂപ്പിലും ഇല്ല. സിനിമ
കേരളത്തിന്റെ ഒരു സംസ്കാരത്തെയാണ് ഒരു കുട്ടി മാറ്റാൻ പോകുന്നത്.
അല്ല.
കുറച്ച് കാലങ്ങളായിട്ടുള്ളൊരു സംസ്കാരമാണ് നമ്മുടെ പലരുടെയും. അത് മാറ്റി അടുത്ത ജനറേഷൻ വന്നിരിക്കുകയാണ്. പ്രാവും ചക്കയൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? എന്റെ ദൈവമേ, കുഴപ്പമില്ല മോളെ, എല്ലാം ശരിയാവും.
ഉം.
ഇനി എന്താണ് ഏറ്റവും ലൈഫിലെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്താ?
ഏറ്റവും വലിയ ആഗ്രഹം ചെറുപ്പം മുതലേ സിനിമ തന്നെയാണ്.
ആ, ഇനി അങ്ങോട്ടും സിനിമ തന്നെയാണ്.
ഇനി അങ്ങോട്ട് സിനിമ തന്നെയാണ്. ബാക്കപ്പ് പ്ലാൻസ് ഉണ്ടാവും, പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതും ഇഷ്ടമുള്ളതും ചെയ്യാൻ ആഗ്രഹമുള്ളതും ഒക്കെ സിനിമയാണ്.
ഇത് തന്നെയാണ് എൻ്റെ ആഗ്രഹം. ആ ആ
അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്തും. പക്ഷെ നമ്മൾ പഠിക്കും, നമുക്ക് ജോലിക്ക് വേണ്ടി ശ്രമിക്കും. ഇത് കിട്ടുവാണെങ്കിൽ എക്സ്ട്രാ സന്തോഷം.
ഓക്കെ. പഠിക്കാൻ എങ്ങനെ?
പഠിക്കാൻ കുഴപ്പമില്ല.
കുഴപ്പമില്ല. ടീച്ചർമാരെ കമന്റ് ഇടൂ, ടീച്ചർമാരെ കമന്റ് ഇടൂ ഈ വീഡിയോന്റെ അടിയിൽ വന്ന്.
ആ പക്ഷെ ഇപ്പൊ ഇപ്പൊ എനിക്ക് ഇല്ല, ഞാൻ പറയട്ടെ, എനിക്ക് ഇപ്പൊ പഠിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്.
ആ
കാരണം ചെറുപ്പത്തിൽ എന്താ വെച്ചാൽ എനിക്ക് എങ്ങനെയെങ്കിലും അഭിനയിക്കണം എന്നുണ്ടായിരുന്നുള്ളൂ, സീരിയസ്നെസ് ഉണ്ടായിരുന്നില്ല.
ആ
ഇപ്പൊ ഇപ്പൊ പോയപ്പം എനിക്ക് മനസ്സിലായി സിനിമ എന്നുള്ളതൊരു ലക്കാണ്.
വിദ്യാഭ്യാസവും
ആ ലക്ക് നമുക്ക് ഉണ്ടാവോ ഉണ്ടാവോ എന്നൊന്നും അറിയാൻ പറ്റില്ല. ആ, നമുക്ക് ആകുന്നിടത്തോളം നമുക്ക് ശ്രമിക്കാം എന്നുള്ളതേ ഉള്ളൂ. ബാക്കപ്പായിട്ട് നല്ലൊരു വിദ്യാഭ്യാസം നല്ലൊരു ജോലി ഉണ്ടെങ്കിൽ എന്നും നമ്മൾ സേഫാണ്. അതിൽ നിന്നിട്ട് നമുക്കിത് നോക്കാം.
ദൈവമേ, എന്ത് വലിയ വാക്കുകളൊക്കെ പറയണേ.
എന്താ?
മിടുക്കി മിടുക്കി, കലക്കി കളഞ്ഞു.
അയ്യോ, Thank you.
അടിപൊളി. ഈ തിരിച്ചറിവാണ് എനിക്കുൾപ്പെടെ പലർക്കും ഇല്ലാതിരുന്നത് പണ്ട്. അല്ലടാ, അതാ ചിരിക്കണത്. എന്തായാലും കുഴപ്പമൊന്നുമില്ല മോളെ, നന്നായി. എന്തായാലും നമ്മൾ നമ്മൾ എന്താണ് നമ്മൾ എന്താണ് ആഗ്രഹിക്കുന്നത് അതിൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത് അതിലെത്താൻ വേണ്ടി ആത്മാർത്ഥമായി കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ എത്തിയിരിക്കും, ഉറപ്പായിട്ട് എത്തിയിരിക്കും.
ഉം. അതെ അതെ.
അതെന്തായാലും അത് പലരും തെളിയിച്ചിട്ടുണ്ട് നമ്മുടെ മുമ്പിൽ.
ആ.
അപ്പോൾ മോളും ഇപ്പോൾ സിനിമയിൽ അഭിനയിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് മുമ്പോട്ട് പോകണു, അതിൽ അതേപോലെ തന്നെ പോട്ടെ. പിന്നെ അതുപോലെ ഫാമിലി എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ടാണ് ഇതിൽ.
ഉം.
ഓഡീഷനും എല്ലാവരിലൊക്കെ എല്ലാവരും അ- അച്ഛനും അമ്മയും എല്ലാവരും സപ്പോർട്ടാണ്. അവർ അവരെന്താ പറയാറ്?
ഉം.
അവർ അവരായിരുന്നു ഉപദേശം എന്താ?
അമ്മ പറയും ഇത് കിട്ടില്ലെന്ന് എനിക്കറിയാം, എന്നാലും ഞാൻ നിന്നെ വിട്ടു പൊക്കോ അങ്ങനെ പറയും.
പോയിട്ടൊക്കെ പോര്.
അച്ഛൻ പറയും അവള് ട്രൈ ചെയ്യട്ടെ, അവളുടെ ആഗ്രഹമല്ലേ എന്ന് അച്ഛൻ പറയും.
ഓക്കെ ഓക്കെ.
അനിയൻ പറയും നിനക്ക് എന്തെങ്കിലും കിട്ടുമോ?
എല്ലാരും ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. എന്തായാലും സീരിയലൊക്കെ കിട്ടിയപ്പോ ഇപ്പൊ നാട്ടിലൊക്കെ നാട്ടിലിപ്പോ ഒരു സിനിമാടി ആയോ?
സീരിയല് സീരിയലല്ലേ, അപ്പം ഞാൻ അത് മാത്രമല്ല, എനിക്ക് സിനിമയാണല്ലോ ഇഷ്ടം.
ഒരു സീരിയലടി ആയോ? ആ.
അപ്പം ഞാനിങ്ങനെ സീരിയലിൽ ഇങ്ങനെ ഹീറോയിനായിട്ട് വരുന്ന ക്യാരക്ടേഴ്സ്, സെക്കൻഡ് ഹീറോയിൻ, ഇമ്പോർട്ടൻറ്റ് വളരെ ഉള്ള ക്യാരക്ടേഴ്സ് ഒന്നും എടുക്കാറില്ല.
ഉം. ഉം.
ഇങ്ങനെ ചെറിയ ചെറിയ ചെറിയത് നമുക്ക് ജസ്റ്റ് പോക്കറ്റ് മണി തിങ് അല്ല, അതിനപ്പുറത്തേക്ക് ഞാൻ സീരിയലിനെ കണ്ടിട്ടില്ല, ഇതുവരെയ്ക്കും അപ്രോച്ച് ചെയ്തിട്ടില്ല അങ്ങനെ.
സൈഡിൽ കൂടെ ഒക്കെ ഇങ്ങനെ. ആ ശരി, ഓക്കെ ഓക്കെ.
അപ്പോൾ അവരിങ്ങനെ ചോദിക്കും നായികയാവൻ അങ്ങനെ നോക്ക് എന്നൊക്കെ, വലിയ വലിയ ക്യാരക്ടർ ചെയ്യുന്നൊക്കെ.
ആ ഉം, ഉം.
ഞാനെപ്പോഴും കുഞ്ഞു പിടിക്കുന്നതിൻ്റെ കാര്യം അങ്ങനെ.
ഈ അഭിനയിച്ചതിൽ ഭയങ്കരമായിട്ട് അപ്രിസിയേഷൻ കിട്ടിയത് ഏത് സീരിയലായിരുന്നു?
മാംഗല്യം തന്തുനാനേന സൂര്യ ടി വിയിൽ അവ ആ ക്യാരക്ടർ എല്ലാവരും പറയും, എന്നോട് സംസാരിക്കുമ്പോൾ പറയും അയ്യോ ഇതുപോലെ തന്നെയാണല്ലോ അതിലും എന്ന് പറയും.
സൂര്യ ടിവിയുടെ. ഉം. ആ ഹാ ഹാ
എനിക്ക് ആ ക്യാരക്ടർ ഞാൻ ഭയങ്കര ആഗ്രഹിച്ചെടുത്തതാണ്.
ആ
ഈ പ്രായം കഴിഞ്ഞ് എനിക്ക് ഒരിക്കലും അത് ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നിയിട്ട് അങ്ങനെ എടുത്ത ക്യാരക്ടറാണ്.
അങ്ങനെ അങ്ങനെ അങ്ങനെ.
പിന്നെ വിജയ് ടി വിയിൽ ഭാരതിദാസൻ കോളനി ചെയ്തപ്പോൾ ആ ക്യാരക്ടർ ഒരുപാട് പേർക്ക് കണക്ട് ആവുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓക്കെ മോളെ. ആ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഈ വീഡിയോ ഇതെല്ലാം കഴിഞ്ഞു, ഈ തിരക്ക് ഇതെല്ലാം കഴിഞ്ഞു, ഇനിയിപ്പോ നേരെ പോയി ജോയിൻ ചെയ്യാൻ പോകുന്നത് എവിടെയാണ്?
ഒരിടത്തുമില്ല.
ഒന്നുമില്ല, നേരെ വീട്ടിലേക്കാണ് തിരിച്ചു പോകുന്നത്.
ഞാൻ സീരിയൽ സീരിയൽ എന്ന് പറയുക എല്ലാം ക്വിറ്റ് ചെയ്ത് ഞാൻ ബ്രേക്ക് എടുത്തിരിക്കുകയാണ്.
ഉം.
നെക്സ്റ്റ് ഒരു ഓപ്ഷൻ എന്താണെന്ന് ചോദിച്ചാൽ കയ്യിൽ ഒരു ഓപ്ഷനും ഇല്ല.
ഉം.
അടുത്തെന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ അതും എനിക്ക് അറിഞ്ഞൂടാ.
ഓക്കെ,
വരുമായിരിക്കും. യാ ആ ആ
വരുമായിരിക്കും, ട്രൈ ചെയ്യും, മരണം വരെ പോരാടും. അത് തന്നെ. അപ്പൊ എന്തായാലും ആ, വിചാരിച്ച പോലെ ആഗ്രഹങ്ങളെല്ലാം നടക്കട്ടെ മോളെ.
ആ
എന്തായാലും ഇപ്പൊ ആ വിഷമമൊക്കെ അങ്ങോട്ട് പതുക്കെ പതുക്കെ മാറിക്കോളും. ഇനി ഈ ആൾക്കാർ കളിയാക്കി എന്നുള്ളതിന്റെയും അതൊക്കെ വെറുതെ ചുമ്മാ
ഇപ്പൊ ഞാൻ വിചാരിച്ചു ട്രെയിനിൽ വരുമ്പോ ഞാൻ വിചാരിച്ചു അവര് പറയണമെങ്കിൽ പറയട്ടെ, എന്റെ ജീവിതത്തിൽ ഒരു ഡ്രീമാ നടന്നത്.
പറയട്ടെ, അത്രേ ഉള്ളൂ.
അപ്പൊ ആർ പലർക്കും പലതും പറയാനുണ്ട്.
എന്നെ എൻ്റെ എൻ്റെ ഇന്റർവ്യൂ കാണുമ്പോൾ മോക്കറിയോ എന്നെ എന്തൊക്കെ പറയുന്നുണ്ടെന്ന്, എന്നെ ഉണ്ട കണ്ണൻ, കഞ്ചാവാണ്, ആ കഞ്ചാവ് അടിച്ചിട്ട് ആങ്കർ വന്നിരിക്കുന്നത്, എൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ, ഞാൻ എന്ത് ചെയ്യാനാ, ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറയും.
ആ
ഞാനതൊക്കെ ഇപ്പം ആസ്വദിക്കുകയാണ്. കാരണം ആ പറയട്ടെ, പറയണവരൊക്കെ പറയട്ടെ, ആ പറയട്ടെ, ഒരു കുഴപ്പമില്ല, എല്ലാവരും പറയാനുള്ളവരൊക്കെ പറയട്ടെ, അവർക്ക് പറയാൻ വേണ്ടിയിട്ടല്ലേ നമ്മളോട് ഇരുന്ന് കൊടുക്കുന്നത്, എല്ലാവരും പറയാം.
ഗൈസ് നിങ്ങളും പറഞ്ഞു, എനിക്കും പ്രശ്നമൊന്നുമില്ല, നിങ്ങൾ പറഞ്ഞു.
അപ്പം അതേപോലെ കളിയാക്കൽ ഇതൊന്നും കളിയാക്കലൊന്നും ലൈഫിനെ ബാധിക്കരുത്. അതെല്ലാം പോസിറ്റീവായിട്ട് എടുക്കുക.
അതെ.
അവര് നമ്മള് എന്താ എന്താ പറയാ, മാങ്ങളം മാവിലല്ലേ കല്ലെറിയൂ എന്ന് പറയുന്നോട്ട് ആ അവർക്ക് നമ്മളെ കളിയാക്കാൻ ഞാനിവിടെ ഒരാളുള്ളതുകൊണ്ടല്ലേ, എന്തോരം ആൾക്കാർ വേറെ ഉണ്ട്.
ആ, ശരിയാ. അതെ.
കളിയായിക്കോട്ടെ. അപ്പൊ ഒരുപാട് ആൾക്കാർ, ഒരു ഇരുപത് ശതമാനം ആൾക്കാർ കളിയാക്കി കഴിഞ്ഞാൽ എൺപത് ശതമാനം ആൾക്കാർ നല്ലത് പറയുന്നവരുണ്ടാവും നമ്മുടെ ചുറ്റും.
ഉം.
അപ്പൊ അവരെ മാത്രം ഫോക്കസ് ചെയ്യുക,
അത് ഒരുപാട് നല്ല കമന്റ്സും ഉണ്ടായിരുന്നു.
ആ എല്ലാം നോക്കി മുമ്പോട്ട് പോവുക കേട്ടോ.
ആ.
അപ്പൊ എന്തായാലും അപർണ അപർണ ഇനി ഒരുപാട് സിനിമകളും സീരിയലുകളും ഇതെല്ലാം കിട്ടട്ടെ, ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ.
ഉം.
ഞങ്ങളുടെ എന്താ പറയുക, ചാനലിന്റെ ഫസ്റ്റ് ഇന്റർവ്യൂ ആണ് മോളുടെ ലൈഫിലെ ഫസ്റ്റ് ഇന്റർവ്യൂ ആണ്.
ആ, ഫസ്റ്റ് ഇന്റർവ്യൂ.
ഇതൊരു ഉഗ്രൻ തുടക്കമാവട്ടെ. ചരിത്ര താളുകളിൽ ഈ ഇന്റർവ്യൂ രേഖപ്പെടുത്തട്ടെ.
ആദ്യം തന്നെ ശ്രീനാഥ് ചേട്ടൻ്റെ കൂടെ ചെയ്യാൻ പറ്റിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷം. ചെറുപ്പം മുതലേ അറിയാന്നുള്ളതാ. ആരും സപ്പോർട്ട് ചെയ്യാനില്ലാത്ത ടൈമിൽ ചേട്ടൻ പറയും വലിയ കലാകാരിയാ കലാകാരിയാ. അപ്പൊ ഞാൻ അയ്യോ എനിക്കുണ്ട് എന്തോ ഉണ്ട് എൻ്റെ കയ്യില്, അങ്ങനെയുള്ള മോട്ടിവേഷൻ ആയിരുന്നു.
ഞാൻ നല്ല മോട്ടിവേഷൻ കൊടുക്കും, ഞാൻ വാരിക്കോരി കൊടുക്കും. എന്തായാലും മോളെ നന്ന നല്ല ഉയരത്തിലെത്തട്ടെ കേട്ടോ.
ആ, അതെ അതെ.
എന്തായാലും ഇപ്പൊ ഇതേപോലെ ഇരിക്കാൻ പറ്റിയില്ലേ, ഏതോ കൊറോണ ടൈമിൽ എങ്ങാണ്ടും ഏതോ ഓൺലൈൻ നമ്മൾ ടിക്ടോക്കിൽ കൂടി എങ്ങാണ്ട് നമ്മുടെ ലൈവിൽ ഞങ്ങൾ സംസാരിച്ചത്, അവിടെ നിന്ന് ഇപ്പൊ ഒരു ഇന്റർവ്യൂവിൽ ഒരുമിച്ച് ഇരിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലെത്തി.
ടിക്ടോക്കില് ഞാൻ ടിക്ടോക്ക് ചെയ്തോണ്ടിരുന്ന ടൈമില്. അതെ.
എത്തട്ടെ, ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ.
ആ,
എല്ലാവിധ ആശംസകളും മോളെ.
thank you.
Thank you.